AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാചകം, അതില്ലാതെ അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. വാചകം നമുക്ക് കുറച്ചൊക്കെ വേണ്ടേ, അല്ലേ? പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്സ് ഉണ്ട്. അത് ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ എന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തില്ല. അപ്പം ഇന്നിപ്പം ഞാൻ ആ വീഡിയോ ചെയ്യുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ സ്ത്രീകൾക്ക്, ചിലവർക്ക്, എല്ലാവർക്കും ഇല്ല, ഇപ്പം ഈ ഹോർമോൺ ചേഞ്ചസിൻ്റെ വ്യത്യാസം കൊണ്ട് ചിലവർക്ക് രോമ വളർച്ച ഈ നമ്മുടെ ഈ ഇവിടെ ഈ താടിയിൽ പിന്നെ ഇങ്ങനെ മീശ പോലെയൊക്കെ ചിലവർക്കൊക്കെ കാണാൻ പറ്റും ഇല്ലേ? എല്ലാവരും കണ്ടിട്ടില്ലേ? അപ്പൊ അതിന് അതിന് എന്താണ് ഒരു പരിഹാരം? അപ്പൊ ഞാൻ പറയുന്ന ഇത് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഈ താടിയുടെ ഇവിടെയും ഇവിടെയൊക്കെ രോമങ്ങളുള്ളവർക്ക് ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ആ രോമം ഇവിടെ ഇങ്ങനെ വരത്തില്ല കേട്ടോ. അപ്പം അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഉള്ള ടിപ്സും ആണെന്ന് വിചാരിച്ചോണം. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഷേവ് ഒക്കെ ചെയ്തൊക്കെ കളയും. അത് ചെയ്ത് കളഞ്ഞാലും പെട്ടെന്ന് തന്നെ കിളുക്കും ഇല്ലേ? എല്ലാവരും ചിലവർക്ക് ഹോർമോൺ ചേഞ്ചസിന്റെ കൊണ്ടുണ്ടാകും, ചിലവർക്ക് പാരമ്പര്യമായിട്ട് ഈ കൂടുതൽ ഇങ്ങനെ രോമങ്ങളുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർക്കും എപ്പോഴും ഇവിടെ ഇങ്ങനെ ചിലവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് കാണത്തില്ലേ, ദേ ഇവിടെയൊക്കെ ഇങ്ങനെ നിറച്ച് കാണാം, അതുപോലെ ഇവിടെയും കാണാം. ചിലവർക്ക്, എല്ലാവർക്കും ഇല്ല, ഞാൻ ഇപ്പോഴും പറയുന്ന എല്ലാവർക്കും ഇല്ല, ചിലവർക്ക്. അപ്പൊ അതും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ അല്ലേ? നമ്മുടെ സ്ത്രീകൾക്ക് ഇങ്ങനെ മീശയൊക്കെ വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അല്ലേ? അപ്പൊ കുറേ പേരൊക്കെ ഷേവ് ചെയ്ത് കളയും. പിന്നെ പിന്നെ കുറേ പേരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അതിനുള്ളൊരു പ്രതിവിധിയായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടിപ്സാണ്. അപ്പൊ നമുക്ക് ആ ടിപ്സും എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളും പിന്നെ നമ്മുടെ കുറച്ച് മഴക്കാലത്തിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലേ? എല്ലാവരും ചെയ്യണം, എല്ലാവരും എൻ്റെ കൂട്ടുകാരല്ലേ? അപ്പൊ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ രാവിലെ തന്നെ അടിപൊളി മഴയാണ്. രാവിലെ തന്നെയല്ല, രാത്രിയിലും ഇതൊക്കെ തന്നെ ആയിരുന്നു വിശേഷങ്ങളൊക്കെ. എല്ലായിടത്തും ഇതൊക്കെ തന്നെ വിശേഷങ്ങളല്ലേ, മഴ വിശേഷങ്ങളേ ഉള്ളു എല്ലാവർക്കും പറയാനായിട്ട്. പക്ഷേ ശരിക്കും മഴ നല്ലതൊക്കെയാണ്. പക്ഷെ നമുക്ക് വെളിയിലോട്ടിറങ്ങാനായിട്ട് ഭയങ്കര മടി. ഒരു കാര്യത്തിനും പോകാനൊന്നും ഒരു ഇത് തോന്നിക്കുന്നില്ല. കണ്ട, മഴ നിർത്താതെ അങ്ങ് പെയ്യുവാ. കണ്ട, റോഡിലൊക്കെ വെള്ളമുണ്ട്. റോഡിൽ വെള്ളമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെയ്ത്ത് വെള്ളമാണ് കേട്ടോ, അല്ലാണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ഇതൊന്നുമില്ല. അപ്പം ഇനി പയ്യനെ നമ്മൾ അടുക്കളയിലോട്ട് പോകാനായിട്ട് പോവാണ്. അപ്പം ഇനി താഴോട്ട് പോകാം. നമ്മുടെ സാമ്രാജ്യത്തിലോട്ടൊക്കെ കയറാനുള്ള സമയമൊക്കെ ആയി. അപ്പം നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് പോവാം. അങ്ങോട്ട് പോകാതിരുന്നാൽ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പം അങ്ങോട്ട് പോവാം. അടിപൊളി മഴയാ, തകർത്ത് വാരുന്നുണ്ട്. എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ വരുവോ ഭഗവാനെ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. എത്രയോ ആൾക്കാരെ കിടന്ന് കഷ്ടപ്പെടുക അല്ലേ. അടുക്കളയിൽ പോവാം, ലൈറ്റൊക്കെ ഇടാം. അപ്പൊ കാപ്പിക്കുള്ള വെള്ളമെല്ലാം വെച്ചു. രണ്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് അപ്പവും മുട്ടക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതാ നമ്മള് മാവൊക്കെ അരച്ചു വെച്ചത്. മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുത്താൽ മതി. ഇപ്പം കറി വെച്ചതിന് ശേഷം കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ അപ്പം കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മുട്ട അവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ട് അപ്പോഴത്തേക്ക് ഇത് തിളയ്ക്കും. ഇത് തിളച്ച് ഇത് കുടിച്ചുകൊണ്ടിരുന്ന് ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയൊക്കെ വേകും. അപ്പം ബാക്കി നമുക്ക് പിന്നെ നോക്കാം അല്ലേ. അപ്പം നമ്മുടെ കട്ടൻ കാപ്പിയൊക്കെ തിളച്ചു. അപ്പം കുറച്ച് ഞാൻ കാപ്പിയായിട്ട് എടുക്കും കേട്ടോ. കുറച്ച് തേയില, കട്ടൻ കാപ്പിയും കട്ടൻ തേയില രണ്ടായിട്ടെടുത്ത്. എനിക്ക് കാപ്പി കുടിച്ചാലേ തൃപ്തിയാകത്തുള്ളൂ. പിന്നെ കട്ടൻ തേയില കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, കുടിക്കത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുടിക്കും. അപ്പം അതും തിളച്ചു. ഇനി ഇത് കുടിക്കട്ടെ. അപ്പം മുട്ട ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടാണ് പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് തൊലി പെട്ടെന്ന് ഇളകിപ്പോരും ഉപ്പിട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുവാണ്. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് കാണാവേ. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതാ തുടങ്ങി. ഇതാ മുട്ടക്കറി റെഡിയായി. അപ്പോൾ ഒരു ഇത്രയൊക്കെ ഡ്രൈ ആയാൽ മതി. കൂടുതൽ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം കഴിക്കേണ്ടതല്ലേ. അപ്പം ഒരു ഒരുമാതിരി ഇങ്ങനെ കുഴഞ്ഞിരിക്കണം. ഒത്തിരി ഡ്രൈ ആയിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യുവാണേ.
ഇപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവാണേലും നല്ല സോഫ്റ്റ് മാവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇതുണ്ടാക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് അപ്പമായിട്ട് കിട്ടുമെന്ന്. അപ്പം ഞാനിനി ബാക്കി അപ്പം കൂടെ ഉണ്ടാക്കട്ടെ. കുറച്ചും കൂടെ ഉണ്ടാക്കിയാൽ മതി. ഇതാ കുറച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ഇത് മതിയാവും. അങ്ങനെ ഇതും റെഡിയായി. ഇതോടുകൂടി അപ്പത്തിൻ്റെ പരിപാടികൾ തീർന്നു. നിങ്ങൾക്ക് എന്നെ കാണാമോന്ന് എനിക്കറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ട്, യാതൊരു രക്ഷയില്ല. അങ്ങ് എന്നാ പറയുന്ന ഭയങ്കര തുള്ളിക്കൊരു കുടം പേമാരി എന്ന് പറയുന്ന പോലെ അങ്ങ് പെയ്തങ്ങ് ദൂർത്തടിക്കുക കാറ്റും എല്ലാം കൂടെ. അപ്പൊ ശരിക്കും വെട്ടക്കുറവൊക്കെ കാണുമായിരിക്കും. കറണ്ടില്ല, ഇത് ഇൻവെർട്ടറാണ്, അതും കൂടെ പോയി കഴിഞ്ഞാൽ തീർന്നു. രാവിലെ അങ്ങാണ്ട് പോയതാണ്. അതുകൊണ്ട് എനിക്ക് കൂട്ടാനൊക്കെ അരയ്ക്കുന്ന കാര്യം വലിയ പരുങ്ങല്ല. പോയി കല്ലിൽ അരക്കണീ എന്ന് വിചാരിക്കുന്നില്ലേ? പക്ഷേ കല്ലിൽ അരക്കണമെങ്കിലുണ്ടല്ലോ, കല്ല് നമ്മള് കിച്ചണിനകത്തല്ല ഇട്ടിരിക്കുന്നത്. ഞാൻ ഉറക്കെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര മഴയാ. നിങ്ങൾക്ക് എന്നാ ഡിസ്റ്റർബൻസ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പം കല്ല് നമ്മൾ വെളിയിലാണ് കെട്ടിയിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് അരയ്ക്കുമ്പോ ഷെയ്ഡിന്റെ അടിയിൽ നിന്ന് ഒരു വിധത്തിൽ അരയ്ക്കാം. പക്ഷെ കൈയൊക്കെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മഴ കൊണ്ട് നമ്മൾ മുഴുവൻ നനയും. അതുകൊണ്ട് കല്ലിൽ അരയ്ക്കാൻ എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഭയങ്കര മടി. കാരണം നമ്മുടെ മേത്തോട്ട് വെള്ളം വീഴുമ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യമല്ല. ഒന്നാമത് കുളിച്ച് റെഡിയായിട്ടൊക്കെ നിൽക്കും. അപ്പം വെള്ളം വീഴുമ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരും. അപ്പം ഞാനുണ്ടല്ലോ നേ രാവിലെ എന്നാ ചക്കക്കുരു മാങ്ങയും വെക്കാന്നും പറഞ്ഞിട്ട് ചക്കക്കുരു മാങ്ങയൊക്കെ വേവിച്ച് റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ അതിന് തേങ്ങയൊക്കെ തിരുമ്മി വെച്ച് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. കറണ്ട് വന്നാൽ അരയ്ക്കാം. പക്ഷെ ഇൻവെർട്ടറിൽ മിക്സി വർക്ക് ചെയ്യത്തില്ല. ഉള്ള പ്ലഗിലെല്ലാം പോയി ഞാൻ കുത്തി നോക്കി, ഒരു രക്ഷയില്ല. അനങ്ങത്തില്ല, ഒന്ന് കിറ് വെച്ചിട്ടങ്ങ് നിന്ന് പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്ത് ഇനി അതും കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ആ പണിക്ക് പോയില്ല. അരച്ചില്ലെങ്കിൽ വേണ്ടാന്നുള്ള കണക്കുകൂട്ടലിൽ തന്നെ ഞാനത് തേങ്ങ മാറ്റി വെച്ചിരിക്കുകയല്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു പയറ് തോരൻ വെക്കാന്ന് വിചാരിച്ചിട്ട്, എപ്പോഴും പയറ് മെഴുക്കുവരട്ടിയല്ലേ, അപ്പം ഇന്ന് പയറ് തോരനാക്കാന്ന് വിചാരിച്ചു. അപ്പം പയറ് തോരന് അരിഞ്ഞൊക്കെ വെച്ചിരിക്കും. അതിപ്പോൾ തേങ്ങയൊക്കെ തിരുമിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ചെയ്യാം. പിന്നെ കുറച്ച് മീൻകറിയുടെ ഇരിപ്പുണ്ട്. ഇന്നലത്തെ അയില മുളകിട്ട് വെച്ചതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ പാവയ്ക്ക കിച്ചടി ഇരിപ്പുണ്ട്. ചോറിലൊഴിക്കാനായിട്ടൊന്നുമില്ല. മീൻകറി ആ ഇപ്പൊ ഇന്നിപ്പൊ കറണ്ട് വന്നില്ലെങ്കിൽ അതേ ഉള്ളു നിവർത്തി. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. എന്തായാലും എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിച്ചത് തീർന്നു. അപ്പൊ എന്താ ഇത് പൊട്ടിച്ചൊഴിക്കാന്നും വെച്ചിട്ടാണ്. എപ്പോഴും ഞാൻ അക്ഷയയുടെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇതിപ്പോ പാരച്ചൂട്ടാ വാങ്ങിച്ചോണ്ട്. ഇത് നല്ല വെളിച്ചെണ്ണയാ, കുഴപ്പമൊന്നുമില്ല, സൂപ്പറാ. നമ്മൾ ഞാൻ തലയിൽ തേക്കാൻ വാങ്ങിക്കുന്നത് തലയിൽ തേക്കാൻ വാങ്ങിക്കുന്നത് നമ്മൾ മറ്റേ കുപ്പിയല്ലേ വാങ്ങിക്കുന്നത്. ഇത് ഞാൻ പാചകത്തിന് വാങ്ങിച്ച. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചൊഴിച്ചേക്കാം.
പണ്ടൊക്കെ എനിക്കിങ്ങനെ പൊട്ടിച്ചൊഴിക്കാൻ അറിയത്തില്ലായിരുന്നേ, കുറേ വെളിച്ചെണ്ണ താഴെ പോവായിരുന്നു. ഇപ്പം പക്ഷേ ഇല്ലേ, ഒട്ടും താഴെ പോകത്തില്ല. ഒട്ടും താഴെ പോകാതെ ഞാൻ ഒഴിച്ചെടുക്കും. എല്ലാവർക്കും അറിയാം കേട്ടോ, എനിക്ക് മാത്രമല്ല, ഞാൻ പറയുമായിരുന്നു. എന്നാലും ചിലവരൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ചൊക്കെ താഴെ പോകാറുണ്ട്. പക്ഷെ എനിക്ക് ഒട്ടും താഴെ പോകത്തില്ല കേട്ടോ. വലിയ ആളുകളൊക്കെ ചിലപ്പോൾ താഴെ പോകും, ചിലപ്പോൾ താഴെ പോകാൻ സാധ്യതയുണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ കേട്ടോ. അങ്ങനെ ഒട്ടും താഴെ പോകാതെ ഒഴിച്ചു. കുറച്ചിനകത്തോട്ട് ഒഴിച്ചു, ശകലമുണ്ട്. ഇനിയിപ്പോൾ ഈ കവറുണ്ടല്ലോ, ഞാൻ കളയത്തില്ലേ, എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഞാൻ ഈ കവറിനെ ഇവിടോട്ട് അങ്ങ് വെക്കും. ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഉള്ള വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തുനിന്ന് ഊറി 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 വരും. അപ്പം നമുക്കത് പിന്നെ നമുക്ക് കടുക് വറുക്കാനായിട്ട് എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇന്ന് തോരൻ മാത്രമേ വെക്കത്തുള്ളെന്ന് എനിക്ക് തോന്നുന്നേ. കരണ്ട് വന്നില്ലെങ്കിൽ ഇന്ന് തോരൻ കൊണ്ട് ഞാനിങ്ങനെ നിർത്തും. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഉള്ളൂ, ശകലം കൂടെ ഒഴിച്ച് കൊടുത്തേക്കാം. എനിക്ക് കറിക്കൊന്നും അധികം വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനും എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമല്ല. ഇപ്പം നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിലും ഇതിനൊരു അടപ്പുണ്ടായിരുന്നു, അതാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ആ കിട്ടി അല്ലേ. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കൊള്ളത്തില്ല, എനിക്ക് ഈ കയ്യിലൊക്കെ പിടിക്കുന്ന എനിക്ക് ദേഷ്യമാണ്. അപ്പം നമുക്ക് രണ്ട് മുളകും കൂടെ അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്തേക്കാം. പിന്നെ എല്ലാവരുടെയും കറിയും ചോറും ഒക്കെ ആയോ? എല്ലാവർക്കും വെള്ളമൊക്കെ എവിടം വരെ ആയി എല്ലാവർക്കും? ഞാനപ്പം രാവിലെ ഇന്നിപ്പോൾ താമസിച്ച് മണി പന്ത്രണ്ടായി അടുക്കള കയറിയപ്പോഴത്തേക്കും. എന്നാ അപ്പം അനിയത്തിമാരെ രണ്ടുപേരെയും വിളിക്കാൻ പോയതാണ്. അവർക്ക് ഇപ്പം കോട്ടയത്തെ അനിയത്തിയുടെ ഫ്രണ്ടിലാണെങ്കിൽ അവർ മീനച്ചിലാറല്ലേ ആ വീട്ടില്, മറ്റിടത്തും അങ്ങനെ തന്നെ ആറാണ് ഫ്രണ്ടില്. അപ്പൊ രണ്ടുപേരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കണ്ടേ, നമ്മുടെ കൂടപ്പുറപ്പല്ലേ. അപ്പൊ അങ്ങനെ വിളിച്ച് ഇത്രയും സമയം പോയി വർത്താനം പറഞ്ഞ് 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 അറിയാലോ നമ്മള് നമ്മുടെ അനിയത്തിമാരെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും അതൊന്നും സാരമില്ല അല്ലേ, അത്രയും സമയം പോയി പോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. കാരണം നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ അല്ലേ. കടുക് പൊട്ടിയില്ലേ ഇത്ര നേരമായിട്ടും? പൊട്ട് കടുകയൊന്ന് ഇരുണ്ട് മൂടിയ അന്തരീക്ഷമാണ്. ഇന്നലെ പക്ഷേ ഉണ്ടല്ലോ ഇവിടെ ഒരുമാതിരി ഒരു പകലൊന്നും അധികം മഴ പെയ്തില്ല കേട്ടോ. ഇപ്പൊ അവള് പറഞ്ഞു കോട്ടയത്തും അതുപോലെ ആയിരുന്നു. കോട്ടയത്ത് ഇന്നലെ അടിച്ചുപൊളി മഴയായിരുന്നു, ഇന്ന് പക്ഷെ പകല് കുറവുണ്ടെന്ന് പറഞ്ഞു മഴ. പക്ഷേങ്കിൽ വെള്ളം റോഡിലൊക്കെ നല്ല രീതിയിൽ കയറിയിട്ടുണ്ടെന്ന് അവള് പറഞ്ഞു. വെള്ളം വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഉരുള് പൊട്ടിയെന്ന് പറഞ്ഞായിരുന്നു. ഭരണങ്ങാനോ ആ സ്ഥലത്തെങ്ങാണ്ട് ഉരുള് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം പെട്ടെന്ന് വന്നേന്ന് പറഞ്ഞു. കിടങ്ങറ അനിയത്തിയുടെ അവിടെ ഇങ്ങനെ ആറും കരയെല്ലാം കൂടെ ലെവലായിട്ട് കിടക്കുവാണ്. അപ്പൊ ഉടനെ തന്നെ കടയിലേക്ക് കയറും എന്നാണ് അവള് പറഞ്ഞത്. പാവമുണ്ട് ഒരു കണക്ക് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഈ കടയിലൊക്കെ വെള്ളമൊക്കെ കയറുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പാടാണ്. എന്റെ സാധനങ്ങളെല്ലാം എടുത്തിങ്ങനെ മാറ്റി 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 വെക്കണ്ടേ വരുന്നേ.
പിന്നെ ഒരു ശകലം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും. ശകലം വേണം, അധികം വേണം. ഇത് നമുക്ക് അടച്ചു വെച്ചേക്കാം അല്ലേ. എന്ത് മഴയെ കറുത്തിരുണ്ട് കിടക്കുവോ. ഒരു പാത്രം കൂടെ എടുക്കട്ടെ, അടച്ചു വെക്കാം. പ്രകൃതി തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടി വരും കേട്ടോ. ദൈവമേ, നമ്മളൊന്നും ഒന്നും അറിയുന്നില്ല ഈശ്വര. എന്നാ വെള്ളം പെട്ടെന്ന് കയറുന്നവരുടെയൊക്കെ വീട്ടിലെ അവസ്ഥയൊക്കെ എന്തായിരിക്കും അല്ലേ. നമുക്കിങ്ങനെ നിർത്താതെ പെയ്യുമ്പോഴത്തേക്കും പെയ്ത്ത് വെള്ളം റോഡിൽ കിടപ്പുണ്ട്. ആ ഒരു ഇതേ ഉള്ളു ഇവിടെ കേട്ടോ. ആ പെയ്ത്ത് വെള്ളം കിടക്കുമ്പോ തന്നെ നമുക്ക് അയ്യോ വെള്ളത്തിൽ ചവിട്ടി പോണം പോണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പം വെള്ളം കയറുന്നവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ സത്യത്തിൽ അല്ലേ. ഇപ്പൊ ഞാൻ ഇന്നിപ്പോഴുണ്ടല്ലോ പയറുതോരൻ കൊണ്ട് തൃപ്തിപ്പെടാൻ പോവുക. മീൻ കറിയും പയറുതോരനും പാവയ്ക്ക കിച്ചടി മതി. ഇനിയിപ്പൊ കരണ്ട് വരുവാണെങ്കിൽ, കരണ്ട് വന്നിട്ടില്ല, കരണ്ട് വരുവാണെങ്കിൽ ഞാൻ ചക്കക്കുരു മാങ്ങയും കൂടെ കറി വെക്കും. അല്ലാണ്ടിപ്പൊ ഞാൻ വെക്കുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, മഴയത്ത് പോയി എനിക്ക് വയ്യ വെക്കാൻ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ആകും. അപ്പൊ ഇതാവട്ടെ. അപ്പം നമ്മുടെ തോരനൊക്കെ റെഡിയായി കേട്ടോ. ഇനി തോരനെ കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളും മാറിപ്പോ ഒരു സ്ഥലത്തോട്ട് ഇരിക്കുക. അല്ലാണ്ട് പിന്നെ ഈ മഴയൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ. എനിക്കാണെങ്കിൽ ഇന്നലെ ഇന്നലെയല്ല തിങ്കളാഴ്ച അയൽക്കൂട്ടം എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നല്ലോ. അപ്പം എനിക്ക് എന്നാ പൈസ അടയ്ക്കാനുണ്ട്, അയൽക്കൂട്ടത്തിൻ്റെ പൈസ അടയ്ക്കാൻ പോകണം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ പോകാനാ? അതുകൊണ്ട് എനിക്ക് വയ്യ. മുപ്പതാം തീയതിക്ക് മുന്നേ അടയ്ക്കണം. അതെന്തായാലും നമുക്ക് അങ്ങനല്ലേ, അയൽക്കൂട്ടം ഉള്ളവർക്ക് അറിയാൻ പറഞ്ഞു കഴിഞ്ഞാലല്ലേ. അതാത് പിന്നെ അടുത്ത മാസം ആയി കഴിഞ്ഞാൽ മാസാന്ത്യം എഴുതുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഈ മാസം തന്നെ അടയ്ക്കണം. അപ്പം പിന്നെ ഇനി ഇപ്പം നാളെയും കൂടെ ഉള്ളെന്ന് തോന്നുന്നല്ലേ? അല്ല, മുപ്പത്തൊന്നുണ്ടല്ലേ, നെയ്യല്ലേ ഇത്. അപ്പൊ പിന്നെ എന്നാ ഇന്ന് എത്രയാ സത്യത്തില്? അപ്പൊ എന്തായാലും ഇന്ന് എത്രാം തീയതിയാന്ന് പോലും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. മഴയും വെള്ളവും ഒക്കെയാ, ഡേറ്റും ഇല്ല, ദിവസവും ഇല്ല, ഒന്നുമില്ല, ഒരു ഓർമ്മയല്ലേ. അപ്പൊ അന്ന് പിന്നെ ഇന്ന് ഞാൻ എന്നാ പൈസ അടയ്ക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. തോരാത്ത മഴയാ, ഒരു നിവർത്തിയില്ല, അതുകൊണ്ട് പുറത്തോട്ട് പോകുന്നില്ല. അപ്പൊ ഇന്നിപ്പം നമ്മൾ പയറ് തോരനും കൊണ്ട് സംതൃപ്തിപ്പെടുവാണ്. വേറെ അധികം കൂട്ടാനൊന്നും ഇല്ലെന്ന് കേട്ടോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കൂട്ടാനും ഇല്ല. അപ്പം നമ്മുടെ ഉച്ച വരത്തെ പണി ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അങ്ങനെ ഞാൻ അടുക്കളയ്ക്കകത്തൊന്ന് പെട്ടെന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ നില്ലടി എന്ന് പറയുന്ന പോലെ തോന്നി. നോക്കിയപ്പോ കരണ്ട് വന്നു. അപ്പൊ എന്താ നമ്മുടെ ചക്കക്കുരു മാങ്ങ അങ്ങ് ഞാൻ റെഡിയാക്കി പെട്ടെന്ന് തന്നെ പിന്നെ ഓടിപ്പോയി അരച്ച്. കാരണം ഇനിയും പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം മാനത്ത് മഴക്കാറ് വന്നു കഴിഞ്ഞാൽ കരണ്ട് പോകും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് അരച്ചു, കറി അങ്ങ് റെഡിയാക്കി. ഇനിയിപ്പം ചോറിലൊഴിക്കാൻ കറി ഒന്നും ഇല്ലേ ഇല്ലേ എന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അങ്ങനെ ചക്കക്കുരുവും മാങ്ങയും നമുക്ക് റെഡിയായി കിട്ടി കേട്ടോ. പെട്ടെന്ന് ഞാൻ പോയി അരച്ചു, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ കറണ്ടിന്റെ കാര്യം. അപ്പൊ അങ്ങനെ ആ കറിയും റെഡിയായി. ഇനിയിപ്പം നമുക്ക് പോയി സ്വസ്ഥമായിട്ടിരിക്കാലോ. അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും, അയ്യോ ചോറിനകത്ത് ഒഴിക്കാൻ ഒന്നും ഇല്ലല്ലോ, ചോറിനകത്ത് ഒഴിക്കാൻ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിരിക്കും. ഇനിയിപ്പം ആ വിഷമമൊക്കെ അങ്ങ് മാറി. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് കാണാം. ഇങ്ങനെ പറഞ്ഞിട്ട് ഓടിപ്പോയപ്പോഴാണ് കറണ്ട് വന്നതല്ലേ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് കാണാമേ. പടച്ചു വെച്ചേക്കാം, കഴിഞ്ഞു. ഇത്രയൊക്കെ മതി അല്ലേ? ഇതൊക്കെ തന്നെ ധാരാളം. അപ്പൊ നമുക്ക് ദാ ഈ ഒരു സാധനം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് അറിയണ്ടേ? ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകണം. അപ്പൊ നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആകെപ്പാടെ നാല് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ആ നാല് സാധനങ്ങൾ വെച്ചുള്ള പരിപാടിയാണ് ഈ കാണിക്കാൻ പോകുന്നത്. അതും നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേരെന്നോട് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചാണ് ഞാനിത് ഇടുന്നത്. അപ്പൊ ഇതിനായിട്ട് സാ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടിക്ക് പകരം കടലപ്പൊടി എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോ ഇവിടെ കടലപ്പൊടി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം, ഇന്ന ഗോതമ്പ് പൊടി എന്നൊന്നുമില്ല. ഇതിപ്പോ ഞാനിവിടെ വാങ്ങിക്കുന്ന ആശീർവാദിന്റെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് അത് ഞാൻ എടുത്തു. അപ്പൊ ഓരോരുത്തരുടെയും വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ഇത് നമുക്കൊക്കെ ശരിക്കും ആ സാധനം മേടിക്കുക ഈ സാധനം മേടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഗോതമ്പ് പൊടി നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി എടുക്കേണ്ടത്. ഇപ്പം ഗോതമ്പ് പൊടി എടുക്കുമ്പം ദേ ഇതുപോലെ, അല്ലെങ്കിൽ ഒരാ എത്ര ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും മുഖത്ത് എത്ര രോമ വളർച്ച ഉണ്ടെന്ന് ഓരോരുത്തർക്കേ അറിയത്തുള്ളൂ. അതനുസരിച്ച് എടുക്കുക. എന്തായാലും എടുക്കുമ്പോൾ ഒരു ശകലം കൂടുതൽ എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കട്ടിക്കാണ് ഈ ഇത് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇതിവിടെ ഇത്രേ എടുത്തിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ രോമ വളർച്ചയൊന്നുമില്ല. ഇതിപ്പോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ എന്നാ തയ്യാറാക്കുന്ന കുറച്ച് ചേർത്താൽ മതി. ഇവിടെ ഞാനിപ്പോൾ ഇത്രേ ചേർക്കുന്നുള്ളൂ കണ്ടോ, ഇത്രയും മഞ്ഞപ്പൊടിയെ ചേർത്തിട്ടുള്ളൂ. കുറച്ച് മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പറയത്തില്ലേ മുഖം മുഴുവൻ മഞ്ഞയായിട്ട്, അങ്ങനെയൊന്നും ഇരിക്കത്തൊന്നുമില്ല. അല്ലെങ്കിൽ ലൈറ്റായിട്ട് ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇത്രേ ചേർത്തിട്ടുള്ളൂ. ഗോതമ്പ് പൊടി എത്ര എടുക്കുന്നോ അത്രയും മഞ്ഞപ്പൊടി എടുക്കരുത്, കുറച്ച് മഞ്ഞപ്പൊടി എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഗോതമ്പ് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കണ്ടോ. ഇപ്പൊ രണ്ട് സാധനങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടി ആണെങ്കിൽ ഒരുപാട് നല്ലത്. ഇനിയിപ്പം വീട്ടിൽ മഞ്ഞപ്പൊടിയൊന്നും പൊടിച്ചിട്ടില്ല, കടയിലെ മഞ്ഞപ്പൊടിയാണെങ്കിൽ അത്. അല്ലാണ്ട് ഇപ്പം നമ്മളിപ്പം എന്ത് ചെയ്യാനാ അല്ലേ? ഇപ്പം മഞ്ഞപ്പൊടി വീട്ടിൽ പൊടിച്ചില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി എടുക്കുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അതെടുക്കുക ഇതെടുക്കുന്നതെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ നമ്മളൊക്കെ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയും ചെയ്യരുത്. എന്നാൽ ചെയ്യുന്ന ടിപ്സ് അടിപൊളിയായിരിക്കുകയും വേണം. എന്തായാലും ഇപ്പം രണ്ടെണ്ണം എടുത്തു. ഇനി അടുത്തത് ഞാൻ ചേർക്കാൻ പോകുന്നത് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ ഇത് കണ്ടോ, ഒരു ശകലം ദേ ഇതുമാതിരത്തെ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് കുറച്ച് തൈര് അല്ലെങ്കിൽ പാല്, ഏതെങ്കിലും ഒന്ന്. ചിലവർക്ക് തൈര് പിടിക്കത്തില്ല, തൈര് പിടിക്കാത്തവർ പാല് ചേർക്കുക. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് പാൽ, എല്ലാവരുടെ വീട്ടിലും തൈരും പാലും ഒക്കെ എപ്പോഴും കാണുന്നതല്ലേ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇപ്പം ചേർക്കാൻ പോകുന്നത് പാലാണ് ചേർക്കാൻ പോകുന്നത്. പാല് പാല് ചേർക്കുക. പാല് ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലായിടത്തും മഴയല്ലേ? എല്ലാവരും മഴയും തണുപ്പും ഒക്കെ പിടിച്ച് വീടിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുവാ അല്ലേ? പക്ഷെ ശരിക്കും മഴ പെയ്താലും നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നല്ല ചൂടുണ്ടല്ലേ? ശരിക്കും നല്ല ചൂടുണ്ട്. ഞാൻ ഇച്ചിരിയും കൂടെ പാലൊഴിച്ച് കൊടുക്കുവാണേ, അത് പോരായിരുന്നു, അതുകൊണ്ട് ശകലം കൂടെ പാലൊഴിച്ച് കൊടുക്കും അല്ലേ? അടുക്കളയിൽ നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗ അങ്ങോട്ട് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ നല്ല തണുപ്പത്തൊക്കെ നല്ല സുഖം അല്ലേ? അവിടെ ഇങ്ങനെ നിൽക്കാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറരുതല്ലേ? തണുപ്പ് രാവിലെ ഇതുപോലെ നമ്മൾ കുളിക്കുമ്പോഴത്തേക്കും ഭയങ്കര തണുപ്പല്ലേ? ഞാൻ എത്ര തണുപ്പായാലും ചൂടുവെള്ളത്തിൽ കുളിക്കത്തില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലുള്ള മുടിയെല്ലാം പൊഴിഞ്ഞ് ഒരു പരുവായി കിട്ടും. അതുകൊണ്ട് ഞാൻ കുളിക്കത്തില്ല ചൂടുവെള്ളത്തിൽ. അപ്പൊ പക്ഷെ ആദ്യം പച്ചവെള്ളം അങ്ങോട്ട് കോരി ഒഴിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അവിടെ നിന്ന് പോവും. എൻ്റെ ഒരു സ്ഥിരം ജോലിയാണത്. അവിടെ നിന്ന് പോവും. കുളിക്കാൻ കയറുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് കയറും. ഞാൻ ചിലപ്പം വെള്ളം വീഴുമ്പോൾ കൂവേ, പേടിച്ചേക്കല്ലേ എന്ന് അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെ അല്ലേ? നല്ല വെള്ളം, പച്ച വെള്ളം. പക്ഷെ ആദ്യം ഒഴിക്കുമ്പോഴുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, ദേ ഈ ഒരു രീതിയിൽ എടുക്കുക. കണ്ടോ, എല്ലാവരും കണ്ടല്ലോ? ഇത് ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഇനി ചെയ്യാൻ പോകുന്ന കാര്യം കാണിച്ചു തരാം എന്താണ്. നന്നായിട്ട് മിക്സ് ചെയ്തു.
ഈ സ്പൂൺ അങ്ങ് മാറ്റി വെക്കട്ടെ. ഇതാ കണ്ടല്ലോ. ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്ന് എടുത്ത് ഇതെടുത്തിട്ട് നമ്മൾക്ക് എവിടെ രോമം കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല കട്ടി തേച്ച് കൊടുക്കുക. എനിക്കിപ്പം മുഖ മുഖത്ത് രോമമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ നിങ്ങളെ നിങ്ങളെ ഒന്ന് കയ്യിൽ തേച്ച് കാണിക്കാം എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ച് കാണിച്ചു തരാമേ. ഇതിപ്പം കൈ കയ്യിലെടുത്തിട്ട് ഇതാ ഇതേപോലെ രോമം ഉള്ളിടത്ത് കേട്ടോ നല്ല കട്ടിക്കിട്ട് കൊടുക്കണം. ലൈറ്റായിട്ട് ഇടരുത്, നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. കട്ടിക്കിട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. കട്ടിക്കിട്ട് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് വെക്കണം. എത്ര മിനിറ്റ്? ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം പറയുന്ന കേൾക്കണം, ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് ഉണങ്ങും. ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ശകലം വെള്ളം ഇതിന് മേളിലോട്ട് തളിക്കുക. തളിച്ചതിന് ശേഷം ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് മാറ്റുക. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ സ്ക്രബ് ചെയ്യത്തില്ലേ, ആ രീതിയിൽ ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് കളയുക. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഈ രോമവും കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അല്ലെങ്കിൽ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് കൊഴിഞ്ഞെന്നോ പൊഴിഞ്ഞെന്നോ ഒക്കെ പറയാം, കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകും. പക്ഷേ ഇത് ഇപ്പം ഒരു ദിവസം ചെയ്തുകൊണ്ട് മാത്രം പോവില്ല, അടുപ്പിച്ച് ഒരാഴ്ച ചെയ്യണം. മനസ്സിലായല്ലോ? അടുപ്പിച്ച് ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പൊ ഇത് കണ്ടോ, ഇതുമാതിരി കട്ടിക്കിട്ട് കൊടുക്കണം. കട്ടിക്ക് നമ്മുടെ ഇവിടെയൊക്കെ രോമം വരുമല്ലോ, അപ്പൊ അത് നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം വെള്ളത്തിൽ പോയി ഇങ്ങനെ അങ്ങ് കഴുകി കളയരുത്. ഇരുപത് മിനിറ്റിന് ശേഷം അത് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മളെന്താ തുണിയോ എന്തോ എന്തെങ്കിലും എടുത്തിട്ട് പയ്യെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് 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 കളയണം. അല്ലാണ്ട് പോയിട്ട് പെട്ടെന്ന് അങ്ങ് മുഖം കഴുകി കളയരുത്. അപ്പൊ അതിൻ്റെ ഇതൊക്കെ അങ്ങ് പോകും. ഇങ്ങനെ പതുക്കെ സ്ക്രബ് ചെയ്ത് കളയുക. ഒരു ദിവസം കൊണ്ട് പോകത്തില്ല. ഒരാഴ്ച ചെയ്ത് നോക്കുക. ഒരാഴ്ച ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണം. കമന്റ് ബോക്സിൽ എല്ലാവരും ഇടണം കേട്ടോ. അപ്പൊ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മീശയും താടിയും ഒക്കെ വെച്ച് നടക്കുന്നത് ഒരു അഭംഗി തന്നെയാണ് അല്ലേ? അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പൊ എനിക്ക് മുഖത്തങ്ങനെ രോമമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് മുഖത്തിട്ട് കാണിക്കാഞ്ഞത് കേട്ടോ. ഇതിപ്പം ഒരു കുഴപ്പവും ഇല്ല, ഇത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് എത്ര തേച്ചാലും ഒന്നും സംഭവിക്കാത്ത വസ്തുവാണ് നമ്മുടെ ഗോതമ്പ് പൊടി. അത് ഉള്ളിലോട്ട് പോകുന്നതാണ്, മഞ്ഞപ്പൊടി ഉള്ളിലോട്ട് പോകുന്നതാണ്, പാല് ഉള്ളിലോട്ട് പോകുന്നതാണ്, വെളിച്ചെണ്ണ അത് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നതാണ്. മെഴുക്കുവരട്ടിയുടെ രൂപത്തിലും മീൻ വറക്കുന്ന രൂപത്തിലും ഒക്കെ നമ്മുടെ ഉള്ളിലോട്ട് പോകും. അപ്പൊ ഇതൊന്നും ദോഷമില്ലാത്ത സാധനങ്ങളാണ്. അപ്പൊ തേച്ചിട്ട് എല്ലാവരും നല്ല സുന്ദരികളാകുക, മുഖത്തെ രോമമൊക്കെ കളഞ്ഞിട്ട് നല്ല സുന്ദരികളായിട്ട് വരിക കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ഒരു ടിപ്സാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇനി ഞാൻ വീഡിയോ കൂടുതൽ ലെങ്താക്കുന്നില്ല, ഇനി വിശേഷങ്ങളൊന്നും എൻ്റെ കൂട്ടുകാരോട് എനിക്ക് ഇന്നത്തെ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാനില്ല. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.